എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന അനസൂയയും ലക്ഷ്മിയമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല അനുചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെ അരുന്ധതിയടുത്ത് കണ്ടെത്തിയെന്ന് ചോദിക്കുക. അതൊക്കെ വലിയൊരു കഥ തന്നെയാ. ഇവിടുന്ന് മഹേശ്വരൻ വിളിച്ചു പറഞ്ഞായിരുന്നു ഏട്ടത്തിനെ കാണ കാണുന്നില്ലെന്ന്. ഇതറിഞ്ഞിപ്പം വല്ലാത്ത സങ്കടമായി. കാര്യം പറഞ്ഞ ഞങ്ങൾ തമ്മിൽ ഒത്തിരി പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ട് സംസാരിക്കും സംസാരിക്കുന്ന സമയത്ത് ചേർത്തൊന്നുമില്ല, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഏട്ടത്തിനെ കണ്ടെത്തില്ലെന്ന് പറയുമ്പം എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഏട്ടത്തിനെ എങ്ങനെയും കണ്ടെത്തണമെന്ന് ഒരു വാശിയായിരുന്നു. പിന്നീട് കുറെ അന്വേഷിച്ചു, കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോ ചേച്ചിയുടെ ഒരു ഫോൺ കോൾ വരുന്നേ. ആ ഫോൺ കോള് ഫോൺ കോളിനെ തുടർന്നാണ് പിന്നെ ചേച്ചിയുടെ അരികിലേക്ക് എത്തുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ കണ്ടെത്തുക ചെയ്തേ. അതങ്ങനെ ഇവിടം വരെ എത്തി, ഇവിടെ കൊണ്ട് എത്തിച്ചെന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, ഒരു കണക്കിന് നല്ല കാര്യമായിപ്പോയി, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചേനെ. ഇത് കേട്ടപ്പം പെട്ടെന്ന് അനസൂയ പറഞ്ഞു, ശരിയാണ്, ഏട്ടത്തി ഒരു പിടിവാശിക്കാരിയാണ്. ഏട്ടത്തിക്ക് ഏട്ടത്തിക്ക് ഒരു ദുർവാശി എപ്പോഴും നിൽക്കണം. ചില ചില പിടിവാശികളൊക്കെ ഉണ്ട്. നമ്മൾ ആര് പറഞ്ഞാലും അതൊന്നും മാറ്റാനായിട്ട് ഏട്ടത്തി തയ്യാറാവില്ല. പക്ഷെ എല്ലാവർക്കും അത് അഡ്ജസ്റ്റ് ആവുമെന്ന് അറിയില്ല. കാരണം എല്ലാവർക്കും ഉണ്ടല്ലോ ഓരോ മനസ്സിന്റെ ഒരു ഈഗോ. പക്ഷെങ്കില് ഏട്ടത്തിക്ക് എപ്പോഴും ഏട്ടത്തിയുടെ സ്വന്തം കാര്യം തന്നെ സിന്താബ. പുള്ളിക്കാരത്തി പിടിച്ച കാര്യങ്ങളെല്ലാം നടക്കണം, ആ ഒരു ചിന്തയാ. അതുകൊണ്ടാണല്ലോ പ്രിയമോളുടെ ജീവിതം ഇത്രയും കാലം ഇങ്ങനെയായി തീർന്നേ. ലക്ഷ്മിയമ്മ ശരിയാണ്, ഒന്നും രണ്ടും വർഷമല്ല, അഞ്ചെട്ട് വർഷമാണ് പ്രിയമോളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയത്. അനസൂയ പറഞ്ഞു, ഒരു കണക്കിന് അത് നന്നായെന്ന് എനിക്ക് തോന്നുന്നേ. ഒരു പക്ഷേങ്കില് അതുകൊണ്ടല്ലേ ഇപ്പൊ അവർക്ക് നല്ലൊരു ജീവിതം, അവർ മുമ്പത്തേക്കാളും നന്നായിട്ടല്ലേ ഇപ്പൊ ജീവിക്കുന്നേ. പക്ഷെ ആ ഒരു ദേഷ്യം ഇപ്പോഴും പ്രിയയ്ക്ക് ഏട്ടത്തിയോടെ ഉണ്ടെന്നാ തോന്നണേന്ന് അനസൂയ പറയാ. ലക്ഷ്മിയമ്മ ശരിയാണ്, ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്ത് ദേഷ്യമായിരുന്നു അറിയാവോ, എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഈ സമയം അനസൂയ പറഞ്ഞു, ആ ദേഷ്യങ്ങളൊന്ന് മാറ്റിയെടുക്കണം. ഒന്നുമല്ലേലും അമ്മയല്ലേ, അമ്മയോട് ക്ഷമിക്കാനായിട്ട് പ്രിയമോൾക്ക് കഴിയണം. ഇത്രയും കാലമല്ലേ, ഇനിയിപ്പം അത് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രിയമോളും വീണ്ടും ജീവിതത്തിലേക്ക് തന്നെ കടന്നല്ലോ എന്ന് പറയാം. പക്ഷെ അവർ രണ്ടുപേരും ഒന്നിക്കാനുള്ള മെയിൻ കാരണം അതെ ലക്ഷ്മിയുടെ മരുമോളല്ലേ നന്ദ. ഇത് കേട്ടപ്പോ ലക്ഷ്മിക്ക് ഭയങ്കര അഭിമാനമൊക്കെ തോന്നി. നന്ദേനെ എത്ര പ്രശംസിച്ചാലും മതിയാവത്തില്ല, അവള് നല്ല പെൺകുട്ടിയാ. ഇങ്ങനെ ഒരു മരുമോളെ കിട്ടാൻ തന്നെ ഒരു ഭാഗ്യമാണ് ലക്ഷ്മി ലക്ഷ്മി എന്ന് പറയാം. ലക്ഷ്മി അമ്മ ശരിയാണ്, അവൾ എല്ലാ കാര്യത്തിലും, ആ കാര്യത്തിലാണെങ്കിൽ ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അവള് ഓരോ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുന്നേ. പിങ്കിയുടെ സ്വഭാവമല്ല അവൾക്ക്. അവൾക്ക് എന്ത് ചെയ്യണോ എന്ത് ചെയ്യണ്ടെന്നൊക്കെ നന്നായിട്ടറിയാം. എല്ലാവരും ഒന്നിപ്പിച്ച് കൊണ്ടാനായിട്ടാ അവള് മാക്സിമം ശ്രമിക്കുള്ളൂ. അനസൂയ പറഞ്ഞു, അതെ എനിക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരെയും കാണണം, എല്ലാവരെയും കണ്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതെന്താണ് ചേച്ചി? അതൊക്കെയുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരോടും സംസാരിക്കാനുണ്ടെന്ന് പറയാണ്.
പിന്നീട് മോഹിനിയും പവിത്രയും കൂടെ ഇരിക്കുകയാണ്. അപ്പം പവിത്രയോട് മോഹിനി ചോദിച്ചു, അല്ല അവൾ എഴുന്നേറ്റില്ല, പിങ്കി എഴുന്നേറ്റില്ലേന്ന് ചോദിക്കാം. എങ്ങനെ എഴുന്നേക്കാനാ, ഇന്നലത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാറി കാണത്തില്ല. ആകെപ്പാടെ തേഞ്ഞൊട്ടിപ്പോയില്ലേ പിങ്കി ചേച്ചി. എന്തൊക്കെ പ്രതീക്ഷകളോടെയായിരുന്നു. അവസാനം സത്യങ്ങളൊക്കെ അതല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ ആ ഒരു ക്ഷീണം മാറ്റം കിടന്ന് ഉറങ്ങുമായിരിക്കും. എല്ലാരും ഫേസ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പിങ്കി അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. പിങ്കി വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ പവിത്ര കഥ അമ്മാതിരി വന്ന് അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങിയത്? ഞാൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരില്ലേ എന്ന് ചോദിക്കണം. ഞാനോർത്തു പിങ്കി ചേച്ചി എഴുന്നേറ്റ് കാണുമെന്ന് ഓർത്തോണ്ടാ. അല്ല ഇത്ര സമയം എന്താ എഴുന്നേക്കാതിരുന്നേ? ഓ ഇന്നലത്തെ പ്രശ്നത്തിന്റെ പേരില് എല്ലാരെ എല്ലാവരുടെ മുഖത്ത് നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കിടന്ന് ഉറങ്ങിയതായിരിക്കും അല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല. മോഹിനി പറഞ്ഞു, ഇനി അങ്ങനെ ഇല്ലെന്ന് പിങ്കിമോള് പറഞ്ഞാലും പിങ്കിമോളുടെ മനസ്സ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിനെല്ലാ കാരണക്കാരിയാ നന്ദയാ. പിങ്കി പറഞ്ഞു, എല്ലാം ഞാൻ ഒരു വിധത്തിലൊന്ന് കരയ്ക്ക് എത്തിച്ചായിരുന്നു. ആ സമയത്താണ് എല്ലാം തകിടം മറിഞ്ഞത്. ആ നന്ദനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു, അത് പോയെന്ന് പറയാം. മോഹിനി പറഞ്ഞു, നമ്മൾ പരിശ്രമങ്ങൾ ഉപേക്ഷിക്കരുത് ഒരു കാരണവശാലും. ഇവിടെ എല്ലാരും കൂടെ ഇനിയിപ്പം പിങ്കീനെ ആയിരിക്കും ക്രൂശിക്കാൻ പോണെന്ന് പറയാം. പവിത്ര ശരിയാ, ഇവിടെ ഒരു മീറ്റിംഗ് കൂടണമെന്നേ. ദേ ചെറിയമ്മ അനസൂയ ചെറിയമ്മ പറയുന്ന കേട്ടായിരുന്നു, എല്ലാരെയും കൂടെ വിളിച്ചു വരുത്തിയിട്ട്. അപ്പൊ കാര്യമായിട്ട് എന്തോ പറയാനായിട്ടാ. മിക്കവാറും അതിനകത്ത് പിങ്കി ചേച്ചിനെ ഇട്ട് വിചാരണ ചെയ്യും. പിങ്കി ചേച്ചിനെ കുറ്റക്കാരി എന്ന് കണ്ട് ക്രോസ് വിസ്താരം നടത്താനായിരിക്കും മിക്കവാറും വിളിച്ചു കൂട്ടുന്നത്. ഇത് കേട്ട മോഹിനി പറഞ്ഞ അത് അപകടമാന്ന് പറയാണ്, അതിനെതിരെ നമ്മൾ നീങ്ങണം. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, ചെറിയമ്മ എന്താ ഉദ്ദേശിക്കുന്നേ? ഇവിടെ തെറ്റുകാരി പിങ്കി അല്ലാന്ന് വരുത്തി തീർക്കണം, നന്ദയാന്ന് വരുത്തി തീർക്കണം. അങ്ങനെ എല്ലാരും അവളുടെ മേൽ കുറ്റം ആരോപിച്ച് അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. എങ്ങനെയുണ്ട്? പവിത്ര ചോദിച്ചു, അമ്മ എന്തൊക്കെ വർത്താനാ പറയണേ? ഇതേപോലെ നടക്കുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന സത്യ. ഇവിടെ തെറ്റ് ചെയ്ത പിങ്കി ചേച്ചിയാണ്. പിങ്കി ചേച്ചി കാരണം ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളായെന്നുള്ളത്. അപ്പൊ പിന്നെ പിങ്കി ചേച്ചിനെ ആരിലൂടെ വെച്ച് പൊറപ്പിക്കുമെന്ന് ചോദിക്കാം. മോഹിനി അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്. ഈ അനസൂയ അനസൂയ ചേച്ചിയും അരുന്ധതിയേട്ടനും തമ്മിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും പുറമെ ഇങ്ങനെ വലിയ സ്നേഹമാണെങ്കിലും അകത്ത് രണ്ടും രണ്ടും ധ്രുവങ്ങളിലാ. ഒരാൾ തെക്കോട്ട് പോകുമ്പോൾ ഒരാൾ വടക്കോട്ട് പോകുന്ന സ്വഭാവമാണ്. അപ്പൊ ഇവരിൽ ആരെങ്കിലും ഒരാളെ കയ്യിലെടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. നന്ദേനെ നമുക്ക് കുറ്റക്കാരിയാക്കാനായിട്ട് സാധിക്കും. പിങ്കി മോളെ നമുക്ക് വെള്ള പൂശാൻ പറ്റുമെന്ന് പറയാം. പിങ്കി പറഞ്ഞാൽ നടക്കുവോ? ഇവരിൽ ആരും ഒരാളെ കയ്യിലെടുത്താൽ മതി. ഞാൻ കേട്ടിടത്തോളം വെച്ച അനുസരിയുടെ സ്വഭാവം നേരെ വാ നേരെ പോന്നുള്ള സ്വഭാവമാണ്. അപ്പൊ അത് കയ്യിലെടുക്കാൻ പറ്റില്ല. പിന്നെയും കയ്യിലെടുക്കാൻ പറ്റുന്ന ആള് അരുന്ധതിയടുത്തിയാ. അരുന്ധതിയടുത്തെ കയ്യിലെടുത്താൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. പിങ്കിക്ക് പിന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നന്ദേനെ കുറ്റക്കാരിയാക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ നമുക്ക് അവളെ ഇവിടുന്ന് പുകച്ച് പുറത്തി അടിക്കാൻ പറ്റും. എന്റെ ഐഡിയ എങ്ങനെയുണ്ട്? അതൊക്കെ കൊള്ളാം, പക്ഷെ വർക്കൗട്ട് ആണോന്ന് പറയണം. ഈ സമയം പിങ്കി പറഞ്ഞു, അതിന് നമ്മൾ കുറെ സമീപനം പാലിക്കണം, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. ശരിയെന്ന് പറയാ. പിന്നീട് രണ്ടുപേരും കൂടെ രണ്ട് മൂന്ന് പേരും കൂടെ ചില നേരെ അരുന്ധതിയുടെ അടുത്തേക്കാണ്. അരുന്ധതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാം കേട്ട് കുറെ കുറ്റങ്ങളൊക്കെ നന്ദയുടെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, അല്ല എനിക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്.
മോഹിനി പറഞ്ഞു, അല്ല ഏട്ടത്തിക്ക് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ, ഏട്ടത്തിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ഇതെല്ലാം ഞാൻ ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ആ നന്ദേനെ അവൾ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാ. അവളെ പുറത്താക്കാൻ പറ്റിയതുമില്ല, ഇപ്പോഴാണെങ്കിലോ അവള് വലിയ സ്റ്റാറായിട്ട് നിൽക്കുമല്ലേ എന്ന് ചോദിക്കുക. മോഹിനി പറഞ്ഞു, ശരിയാ, പിങ്കി മോള് പറഞ്ഞ കാര്യം ശരിയാ. ഏട്ടത്തി പോയതിനു ശേഷം പിങ്കിക്ക് എന്തുമാത്രം സങ്കടമായെന്നറിയായിരുന്നോ. പക്ഷെ നന്ദയ്ക്ക് ഒരു കൂസലും ഇല്ലായിരുന്നു. അവൾ ഈ വീട്ടിൽ വലിയ ആളാന്നുള്ള മട്ടിലായിരുന്നു കഴിഞ്ഞോണ്ടിരുന്നേ. പവിത്രം ശരിയാ, പത്ത് തലേന്ന് മട്ടിലല്ലായിരുന്നു, എന്തൊരു അഹങ്കാരമായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നേ. ഇതൊക്കെ കേട്ടപ്പോ അരുന്ധതിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. അങ്ങനെയാണോ? അന്ന് അവളെ വെറുതെ വിടണ്ട, നമുക്ക് അവളെ അങ്ങോട്ട് പൊളിച്ചടിക്കേക്കെന്ന് പറയാ. പക്ഷെ എങ്ങനെ, അതെങ്ങനെ നടക്കും? അരുന്ധതി ശരിയാ, ഉദ്ദേശിച്ച പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലാതെ അത്ര പെട്ടെന്ന്. കാരണം അനസൂയയുടെ സ്വഭാവം നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അവളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി എല്ലാരെയും വിചാരണ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണും. പിന്നെ അറിയാലോ, ഞാൻ പറയുന്ന പോലെ ഒന്നുമല്ല, അവൾ ന്യായത്തിന്റെ പക്ഷത്തെ എപ്പോഴും നിൽക്കുള്ളൂ. എന്റെ സ്വഭാവമല്ല, അവളെ അത്ര പെട്ടെന്നൊന്നും കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റില്ല എന്ന് പറയാം. പിങ്കി പറഞ്ഞു, അതെ വല്യമ്മ വിചാരിച്ച അതൊക്കെ സാധിക്കും, വല്യമ്മ എങ്ങനെയാലും എന്തേലും ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഇവിടെ കുറ്റക്കാരിയാക്കി നമുക്ക് നന്ദേനെ വിചാരണ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണം, അല്ലെങ്കിൽ എന്തേലും ഒരു തന്ത്രം നമ്മൾ പ്രയോഗിച്ചേ പറ്റുള്ളൂ. പവിത്ര പറഞ്ഞു, വല്യമ്മ വിചാരിച്ചാലാണോ തന്ത്രങ്ങൾക്ക് പഞ്ഞം? വല്യമ്മ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. അങ്ങനെ അരുന്ധതി കുറച്ച് സമയം ആലോചിക്കുക. ആലോചിച്ചിട്ട് പറഞ്ഞു, ഉം ഒരു കാര്യമുണ്ട്, ഒരു ഐഡിയ മനസ്സിലുണ്ടെന്ന് പറയാം. അതെന്താ? കാരണം ഞാൻ ഞാൻ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അവര് അവള് പറയുള്ളൂ. പെട്ടെന്ന് മോഹിനി ചോദിച്ചു, അല്ല എനിക്ക് മനസ്സിലായില്ല, കാര്യം എന്താന്ന് പറയട്ടെ. ഇപ്പൊ നമ്മളെല്ലാരും കൂടെ മീറ്റിംഗ് കൂടുന്ന സമയത്ത് ഞാന് പിങ്കിനെ സപ്പോർട്ട് ചെയ്യുന്നു വിചാരിച്ചായിരിക്കും എല്ലാവരും ഇരിക്കണേ. പക്ഷെ ഞാൻ പിങ്കീനെ അല്ല, ഞാൻ നന്ദേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഏ പിങ്കിയുടെ മുഖം പെട്ടെന്ന് മാറി. അപ്പൊ മോഹിനി പറഞ്ഞു, അല്ല ഏട്ടത്തി എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറയാം, ഞാൻ നന്ദേനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. നന്ദേനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. സ്വാഭാവികമായിട്ടും അനസൂയ എന്ത് ചെയ്യും? പിങ്കീനെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുള്ളൂ, ആ പിങ്കിയുടെ ഭാഗത്തല്ലേ നിൽക്കുള്ളൂ എന്ന് ചോദിക്കാം. അത് ശരി, അത് നല്ല ഐഡിയ. കാരണം ചിലപ്പം നന്ദേനെ സപ്പോർട്ട് രണ്ടു മൂന്ന് വാക്കുകൾ പറഞ്ഞു കഴിയുമ്പത്തേനും പിങ്കിക്ക് അതിന് സപ്പോർട്ട് ഇല്ലാതെ വന്നു കഴിയുമ്പോൾ അനസൂയ സ്വാഭാവികമായിട്ടും പിങ്കിയുടെ അടുത്ത് വരും. ഈ സമയം മോഹിനി പറഞ്ഞു, ശരിയാ, എന്നാൽ ഞാനും പവിത്രം കൂടെ നന്ദയോടൊപ്പം നിൽക്കാന്ന് പറയും. ഏയ് അത് വേണ്ട, നിങ്ങൾ ആ സമയത്ത് പിങ്കീനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. കാര്യങ്ങളൊക്കെ മനസ്സിലായാലും ഈ കുടുംബത്തിലെ മെയിൻ പ്രശ്നം പിങ്കിയാന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ പറയണേ പിങ്കിയല്ല നന്ദയാന്ന് പറയണം. അങ്ങനെയൊക്കെ മതി, നമുക്ക് ആ ഒരു പിടിവള്ളി മതി, അതുകൊണ്ട് നമുക്ക് പിടിച്ചു കയറാൻ പറ്റുമെന്ന് പറയാം. ശരിയാ, ഇത് നല്ല ഐഡിയ, ഇത് വർക്കൗട്ട് ആവും. പിന്നീട് അനസൂയ നേരെ ഇങ്ങനെ പിങ്കി പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രിയ ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് അനസൂയനെ കണ്ട പ്രിയ ചോദിച്ചു, എന്ത് പറ്റി, മുഖത്തൊരു കള്ളച്ചിരിയൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയാം. എന്തോ ഉണ്ടെന്ന് പറയാണ്. ഇല്ല, ഞാനോ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ. ഈ വീട്ടിലെ കാര്യങ്ങളോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ പറയാതിരിക്കുന്നതല്ലേ ഭേദം. ഒരു പ്രശ്നം മാറുമ്പോ അടുത്ത പ്രശ്നം, വാലേ വാലേ ഇങ്ങനെ ഓരോന്നോരോന്ന് വന്നോണ്ടിരിക്കുവല്ലേ എന്ന് പറയണം. എന്നാലും പ്രിയമോളെ, എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് സങ്കടം എത്രമാത്രം സങ്കടം ഉണ്ടായിരുന്നറിയോ? നിന്റെ മുഖത്ത് ഇപ്പോഴത്തെ ഈ പുഞ്ചിരി ഒന്ന് കാണാനായിട്ട് എത്ര ആഗ്രഹിച്ചിരുന്നു. മുമ്പൊക്കെ വന്നോണ്ടിരുന്നപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ. അതൊക്കെ ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ചെറിയമ്മേ? കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. എന്നാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനിയെങ്കിലും നിനക്ക് നിന്റെ അമ്മയോടുള്ള പിണക്കൊന്ന് മാറ്റിക്കൂടെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പ്രിയയുടെ മുഖം അങ്ങോട്ട് മാറി. ഒരു പക്ഷേങ്കില് നിങ്ങൾ തമ്മിൽ അന്ന് തൊട്ട് നീയും വസ്തു ഒരുമിച്ച് ജീവിക്കുമായിരുന്നെങ്കിൽ ഇത്ര സ്നേഹം ഇപ്പൊ ഉണ്ടാകുമായിരുന്നോ നിങ്ങൾ തമ്മിൽ? ഇല്ല, നിങ്ങൾ കുറെ കാലം അകന്ന് കഴിഞ്ഞോണ്ടല്ലേ നിങ്ങളുടെ മനസ്സിൽ ഇത്ര അടുപ്പമുണ്ടായത്. ഇപ്പൊ നിനക്ക് കുഞ്ഞുണ്ട്, ഭർത്താവുണ്ട്, നല്ല രീതിയിൽ തന്നെ നിന്റെ കുടുംബം പോകുന്നത്, നല്ല സ്നേഹത്തോടു കൂടിയാ. ഇത് കേട്ട പ്രിയ പറഞ്ഞു, ശരിയാ, എന്റെ മോള്, ഭർത്താവ്, ഞങ്ങളുടെ കുടുംബം, ഇപ്പൊ എനിക്ക് വേറൊന്നിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. നല്ല രീതിയിൽ സന്തോഷകരമായിട്ടാ കുടുംബം മുന്നോട്ട് പോകുന്നേ. പെട്ടെന്ന് മനസ്സിൽ പറഞ്ഞു, അപ്പൊ നിങ്ങൾക്ക് നിന്റെ അമ്മേനെ കൂടെ ഒന്ന് അംഗീകരിച്ചുകൂടെ? അമ്മയുടെ പെറ്റമ്മയല്ലേ, അമ്മയുടെ മനസ്സിലെ വേവലാതികളും വിഷമങ്ങളും നിനക്ക് മനസ്സിലാവൂലേ? ഒരുപക്ഷെ നിനക്ക് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ, നിനക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന് ഓർത്തിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തേ. പ്രിയ പറഞ്ഞു, എനിക്ക് നല്ല ജീവിതം എന്നിട്ട് എനിക്ക് കിട്ടിയോ ചെറിയമ്മേന്ന് ചോദിക്കുക. അല്ല, ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാ അത് ഏട്ടത്തിയുടെ മനസ്സിലെ ഒരു ആഗ്രഹമല്ലേ അങ്ങനെ. ഒരു പക്ഷെ നീ ആ വിവാഹ ബന്ധത്തിൽ നിന്ന് പിന്മാറിയാൽ മാത്രം നിനക്കൊരു നല്ല ജീവിതം കിട്ടുവോളെന്നുള്ളേ. പക്ഷെ അങ്ങനെയല്ലെന്നുള്ള കാര്യം ഏട്ടത്തിക്ക് അറിയത്തില്ലോ. ഏട്ടത്തിയുടെ ദുർവാശിയൊക്കെ നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ പ്രിയമോളെ, നീ അങ്ങ് ക്ഷമിച്ചു കൊടുത്തേരെ, നിന്റെ അമ്മയല്ലേ എന്ന് പറയുകയാണ്. പ്രിയ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് എല്ലാവരും കൂടെ കൂടിയിട്ട് മീറ്റിംഗ് കൂടുവാണ്. മീറ്റിംഗ് കൂടുമ്പോ അനസൂയ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഇത്രയും ഇത് കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ചില്ല. കാരണം അരുന്ധതി ഏട്ടത്തി ഇല്ലാത്തതിന്റെ ഒരു കുറവ് മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. ഈ പ്രശ്നങ്ങളൊക്കെ അരുന്ധതി ഏട്ടത്തി വന്ന് വരുന്നതോടുകൂടി തീരുന്നാ വിചാരിച്ചേ. പക്ഷെ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളല്ലേ ഇവിടെ നടന്നുകൊണ്ടിരുന്നേ. കാരണം അരുന്ധതി ഏട്ടത്തി വന്നു കഴിഞ്ഞപ്പോ തന്നെ ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല. കാരണം ഈ വീട്ടിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താന്ന് എനിക്ക് മനസ്സിലായി. ഈ വീട്ടിൽ രണ്ട് മരുമക്കളുണ്ട്. പക്ഷേങ്കില് അതിനിടയ്ക്ക് എന്ത് വലിയ സംഭവവികാസങ്ങളൊക്കെ നടത്തിയ ചെറുതായിട്ട്, കാരണം ഒത്തിരി വലുതാക്കാതെ അത് ഒതുക്കി തീർക്കേണ്ട ഒരു പ്രശ്നം ഇത്ര വലുപ്പത്തിൽ കൊണ്ടേ ആക്കിയിട്ട് ഈ കുടുംബത്തിന് താളം തന്നെ തെറ്റിച്ചത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണേ. ലക്ഷ്മിയമ്മ പറയുന്നു മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. പിങ്കീനെ നന്ദനെ കുറിച്ചാ പറഞ്ഞോണ്ടിരുന്നേ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഈ വീട്ടില് ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളാകാനായിട്ട് കാരണം ആരാന്നാ ഏട്ടത്തിയുടെ വിചാരം അരുന്ധതിയോട് ചോദിക്കുവാണ്. അരുന്ധതി ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് പെട്ടെന്ന് പറഞ്ഞു, അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ, പിങ്കിയാന്ന് പറയാണ്. ഈ സമയത്ത് നന്ദയും ഗൗതമൊക്കെ പരസ്പരം നോക്കി, ഇങ്ങനെ വല്യമ്മ പറയാൻ വഴിയുള്ളതല്ലോ, പിന്നെ എന്തു പറ്റി പിങ്കിനെ കുറ്റപ്പെടുത്തിയത്? എന്തേലും ഒരു കാരണം കാണാതിരിക്കില്ല. അല്ല ഏട്ടത്തി അങ്ങനെ പറയാൻ കാരണം എന്താന്ന് ചോദിക്കണം. പിങ്കിയാന്ന് പറയാനായിട്ട്. അല്ല, ചെറുതായിട്ട് തീർക്കേണ്ട പ്രശ്നം അവൾ ഇത്ര ഊതി വലുതാക്കി കൊണ്ടുപോയില്ലേ. കാരണം അവള് എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് വിളിച്ചു വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നന്ദയെ പോലെ എല്ലാ കാര്യങ്ങളും മൂടി വെക്കണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അവൾ അങ്ങനെയല്ല ചെയ്തത്, അവളത് വിളിച്ചു പറയല്ലേ ചെയ്തേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, അതെന്ത് വർത്താനം എടുത്തി പറയണേ, എന്തായാലും കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയല്ലേ ചെയ്യണ്ടേ, അതിങ്ങനെ മൂടി വെക്കുവാണ് ചെയ്യേണ്ടേന്ന് ചോദിക്കുക.
ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് അനസൂയ ചോദിച്ചു, നന്ദയോട് ചോദിച്ചു, നന്ദയ്ക്ക് ഇതിനകത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുക. നന്ദ പറഞ്ഞു, എനിക്ക് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നമ്മൾ ഒരു കാര്യം നമ്മൾ വീട്ടിൽ പറയുമ്പോൾ ഒന്നെങ്കിൽ അതിന് അതുകൊണ്ട് ഈ വീട്ടിലുള്ളവർക്ക് ഗുണമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഗുണമുണ്ടായിരിക്കണം. ഈ വീട്ടിലുള്ളവരുടെ എല്ലാം സ്വസ്ഥത നശിപ്പിക്കാൻ പോകുന്നൊരു കാര്യമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലത്. കുടുംബാന്തരീക്ഷം തന്നെ മോശമാകുന്ന സ്ഥിതിയിലുള്ള കാര്യമാണെങ്കിൽ നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമാണ് മറച്ചു വെച്ച് തന്നെ പെരുമാറണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവായ ഗൗതം സാറിനോട് പോലും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചില്ല. എൻ്റെ കാര്യത്തിൽ ന്യായമായ കാര്യം ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്കിങ്ങനെ പെരുമാറാൻ അറിയത്തുള്ളൂ. എനിക്ക് എല്ലാത്തിനേക്കാളും വരുമ്പോ വലുത് എൻ്റെ കുടുംബമാണ്. അതിനു വേണ്ടിയിട്ട് ഒരു കള്ളത്തരം മറച്ചു വെക്കാനായിട്ട് എനിക്കൊരു മടിയില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം അരുന്ധതി കേട്ടില്ലേ, നന്ദമോള് പറഞ്ഞു കേട്ടില്ലേ, ഇതുകൊണ്ടാ ഞാൻ നന്ദമോളുടെ പക്ഷത്ത് നിൽക്കുന്നതെന്ന് പറയാ. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, എനിക്ക് ഇതിനോട് യാതൊരു താല്പര്യമില്ല നന്ദ പറഞ്ഞതിനോട്. സ്വന്തം ഭർത്താവ് പോലും അറിയാതില്ലാതെ കാര്യം ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതൊക്കെ പിന്നീട് അറിഞ്ഞിട്ട് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, അതെ നന്ദ നന്ദ പറഞ്ഞ അനസൂയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അരുന്ധതിയും പിങ്കിയെല്ലാം ഓർത്തോണ്ടിരുന്നെ ഇപ്പൊ പിങ്കിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും അനസൂയ, അനസൂയ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഓർത്തോണ്ടിരുന്നെ. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, നന്ദമോള് പറഞ്ഞ എന്റെ ശരി, കാരണം നമുക്ക് ആർക്കും ഒരു ഉപകാരം ഇല്ലാത്ത കാര്യമാണെങ്കിൽ പിന്നെ അത് പിന്നെ ഇവിടെ കൊട്ടി കുഴിച്ചിട്ട് കാര്യമില്ലോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അത് എന്തിനു വേണ്ടി അങ്ങനെ പിങ്കി ചെയ്തേന്ന് അറിയത്തില്ല. പക്ഷെ അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്. കുടുംബത്തിന് സ്വസ്ഥത തന്നെ നശിച്ചു പോയില്ലേ. അതുകൊണ്ട് ഞാനും നന്ദയുടെ ഒപ്പമെന്ന് പറയണം. ഇതാരും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. ഒരു നിമിഷം പിങ്കിയുടെ മുഖം അടി കൊണ്ട പോലെ ആയിപ്പോയി. പിങ്കിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുക. ഇത്ര സമയത്തെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി ഇരിക്കുന്നു. പിന്നീട് അനസൂയ പറഞ്ഞു, ഇത്രയും നല്ല കാര്യമല്ലേ നന്ദമോള് ചെയ്ത്, ഇത് മാത്രമല്ല ഇതിനു മുമ്പ് പല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, എല്ലാവരും കൂടെ കൂടി നന്ദയ്ക്ക് ഒരു കയ്യടി കൊടുക്കാൻ പറയണം. ആരും അനങ്ങാതിരുന്നു. പെട്ടെന്ന് ഗൗതം അടിച്ചു, കൈയടിച്ചു. ആ പുറകെ എല്ലാവരും കൈയടിക്കുവാണ്. ഇത് കൊണ്ട് സമനില തെറ്റിയ പോലെ പിങ്കി നിൽക്കുവാണ്. പിങ്കി ആകെപ്പാടെ തേഞ്ഞൊട്ടി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.